PJ ട്രാവലിക്കിന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. നമ്മൾ ഈ കുഴൽക്കിണറിന്റെ മൂടി എങ്ങനെ മാറ്റാമെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ സ്ഥലവും ചെയ്യുക. ഓക്കെ, സാധനം കണ്ടങ്ങൾ ഇതേ കുഴൽക്കിണറിന്റെ തൊട്ടിയാണ്. നമ്മളെ തൊട്ടി പൊട്ടി, നമ്മളത് ചേഞ്ച് ചെയ്യാൻ പോകണം മൊത്തത്തിൽ. എല്ലാ സ്ഥലവും ചെയ്തോളൂ. നമ്മളിത് ഇങ്ങനെ അവിടെ കട്ട് ചെയ്യാണ്, കട്ട് ചെയ്ത് കളയണം ഈ ഒരു ഭാഗം. കാരണം ഈ ഒരു സാധനമാണ് നമുക്ക് മാറ്റേണ്ടത്. ഈ സാധനം ഇതിന്ന് കഴിച്ചിട്ട് കിട്ടുന്നില്ല. കണ്ടോ, ഇത് ഭയങ്കര ടൈറ്റാണ്. അപ്പം ഇതിന് വേണ്ട മെറ്റീരിയൽസ് ഒക്കെ ഹാർഡ്വെയർസിൽ ചെന്നാൽ അവരോട് പറഞ്ഞാൽ അവരുണ്ടാക്കി തരും. ഇത് 250 റുപ്യ. നമ്മളെ കിണറാണത്. കിണർ കുത്തിയ സമയത്ത് വെള്ളമൊന്നും കണ്ടില്ല. അപ്പോൾ 400 അടിയോളം താത്തി. അത് പിറ്റേന്ന് തൂർക്കാൻ വേണ്ടി നിന്ന സമയത്താണ് അതിൽ വെള്ളം കണ്ടത്. പിന്നെ മോട്ടർ ഇട്ടാൽ നമുക്ക് നഷ്ടമാണ്, മോട്ടർ പോയി കിട്ടും. അപ്പോൾ നമുക്ക് ഇപ്പോൾ അതിന് വെള്ളം മുക്കിയിട്ടാണ് എടുക്കുന്നത്, വെള്ളം കുടിച്ചാനൊക്കെ. അപ്പൊ നമുക്കിത് ഇതിന്റെ പരിപാടി നോക്കാം. അപ്പൊ നമ്മളിത് രണ്ട് കഷ്ണമാക്കിയിട്ടുണ്ട്. നമുക്കിത് വേണ്ട, ഇത് വേണ്ടെന്നല്ല, നമുക്ക് ഈ സാധനം ആവശ്യത്തിനായിരുന്നു. പക്ഷെ ഇതിന്റെ ഈ സാധനം കിട്ടാത്തതുകൊണ്ട് അപ്പൊ നമ്മളിതിനെ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. പൊട്ടിച്ചാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമ്മളിതിൽ അപ്പൊ നമ്മൾ ഈ ഒരു സാധനം ഇതിൽ ജോയിന്റ് ആക്കിയിട്ടുണ്ട്. ടണ്ടടേ. അപ്പൊ ഇത് നമ്മുടെ തൊട്ടിന്റെ കുളത്തിട്ടോ, അത് നമ്മൾ എക്സ്ട്രാ ഉണ്ടാക്കിയതാണ്. കണ്ടോ, ഇവിടെ ഓട്ട കുത്തി രണ്ട് സ്ക്രൂ വെച്ച് ഇതിന്റെ സാധനം ഇൻഡസ്ട്രി കൊണ്ട് ഇങ്ങോട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതുപോലെ കുഴൽക്കിണർ കുത്തി കഴിഞ്ഞാൽ വെള്ളം കണ്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, കുറച്ചൊക്കെ വെള്ളമേ ഉണ്ടാവും. അതേമാതിരി തൊട്ടിയിടുക, ഇതേമാതിരി സാധനം വെക്കുക. ബക്കറ്റ് ഏകദേശം അര ലിറ്ററോളം, അരല്ല അര ബക്കറ്റ് വെള്ളത്തോളം ഈ ഒരു സാധനം കൂടി നമുക്ക് കിട്ടും. അതായത് ഞങ്ങൾക്ക് മുക്കിയാണ്ടൊക്കെ ഇതിന്റെ എല്ലാതും കാണിച്ചു തരാം. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ തൊട്ടി കെട്ടിയിരിക്കുകയാണ്. ഇതാണ് തൊട്ടി, ഇത് നമ്മുടെ സാധനം. ഏകദേശം ഒരു 100 അടി താഴ്ച ചെന്നാൽ വെള്ളമുണ്ട്, ബാക്കി 300 അടി വെള്ളമാണ്. നമ്മൾ മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം ഒക്കെപ്പാടെ ഫ്യൂ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ നമ്മൾ ആകെ സസ്യമാവും. മോട്ടറിന് ഏകദേശം 40,000 രൂപ ചിലവുണ്ട്, 40 35ഒക്കെ നിങ്ങൾക്കറിയാലോ. അപ്പൊ നമ്മൾ വെള്ളം മുക്കിയാലോ, നമ്മളെ തൊട്ടി ഇതൊക്കെ നമ്മൾ ഈ കമ്പി കൂടെ എക്സ്ട്രാ ഉണ്ടാക്കിയതാട്ടോ. നമുക്ക് വെള്ളം ഇറക്കാം. സാധനം അടിക്ക് പോകുമോ ഇല്ലേ അറിയില്ല കേട്ടോ. നമ്മളെ സാധാ എല്ലാവരും കിണറിന്നല്ല മുക്കല്, നമ്മളിത് കോയലിനാണ് മുക്കുന്നത്. അപ്പൊ ഇതുപോലെ കോയൽ കിണറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ തൂർക്കാൻ നിൽക്കണ്ട, ഇതുപോലെ മുക്കാം. നമ്മളെ കുടിവെള്ളമായിട്ടൊക്കെ ഉപയോഗിക്കാം. കണ്ടോ, അത് ഇതിന്റെ ദിമന്ന് പോണ വെള്ളമാണ്. വെള്ളം മറ്റുള്ള ആവശ്യങ്ങൾക്ക് സാധനങ്ങളും ചാടുന്നത്. ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോക്ക് നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക, എല്ലാ സംഗതിയും ചെയ്യുക. ഇവിടെ വ്യത്യസ്തമായ വീഡിയോകൾ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. ഓക്കെ.